നമ്മൾ തൽക്കാലം മാറ്റിവെക്കുന്നു. ഈ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ഈ സിലബസുകൾ മാത്രം ക്രമീകരിക്കാതെ ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ പരിധിയിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സംവരണ സമുദായങ്ങൾക്ക് മതിയായ പ്രാതിനിധ്യം പ്രവേശനത്തിലും ഉദ്യോഗത്തിലും ലഭിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവാനുള്ള അധികാരം കൂടി, സ്റ്റാറ്റ്യൂട്ടറി അധികാരം കൂടി അവർക്ക് ഉൾപ്പെടുത്തണം. എന്തായാലും കുറെ ആൾക്കാർ അതിന്റെ പേരിൽ കോടികൾ വർഷം തോറും ചിലവഴിച്ചുകൊണ്ട് ഒരു കൗൺസിൽ രൂപീ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ രാജ്യത്തെ അടിസ്ഥാന വർഗം, ആ പിന്നോക്ക അധസ്ഥിത വർഗം, അവർ ഇതിന്റെ മുഖ്യധാരയിലോട്ട് വരാനായി എന്തുകൊണ്ട് അങ്ങനെ ഒരു നിർദ്ദേശം വളരെ വ്യാപകമായി സംസ്ഥാന സർക്കാരിന്റെ മുന്നിൽ നമുക്ക് എന്തുകൊണ്ട് വെച്ചുകൂടാ? മറ്റൊന്ന്, സംസ്ഥാനത്ത് നിന്ന് നിൽക്കുന്ന വേറൊരു പിന്നോക്ക വിഭാഗ കമ്മീഷൻ എന്ന് പറഞ്ഞ് മറ്റൊരു കമ്മീഷനുണ്ട്. അത് ശരിക്കും കുറച്ച് വന്ന് ചായ കുടിച്ച് പിരിയുക, കുറെ ആൾക്കാരുടെ കംപ്ലൈന്റ് തരിക, അതിങ്ങനെ വെറുതെ വാങ്ങി ഫയലിൽ വെക്കുക, എന്നിട്ട് അവിടെ ഇരിക്കുന്നവർ